എന്താടി? എനിക്ക് വല്ലാതെ വരുന്നത് പോലെ. രാവിലെ ഓഫീസിൽ പോകാൻ ഇറങ്ങുമ്പോൾ തലയിൽ തൊട്ടുകൊണ്ട് കാന്തി പറഞ്ഞത് കേട്ടതും അവരുടെ പിന്നാലെ വന്ന ഭരത് അവളെ നോക്കി കണ്ണുരുട്ടി. ഇനിയിപ്പോ അടവൊന്നും കാണിക്കേണ്ട കാന്തി, മര്യാദയ്ക്ക് ഓഫീസിൽ വരാൻ നോക്ക്. അവിടെ വന്നിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. എങ്കിലും നിങ്ങളിങ്ങനെ ചുമ്മാ കളിച്ചു നടക്കേണ്ട, അല്പം ഉത്തരവാദിത്വമൊക്കെ ആകാം. ഭരത് പറഞ്ഞത് കേട്ടതും അവളുടെ മുഖം ഒന്ന് കൂർത്തു. ഓ, അപ്പൊ അടവായിരുന്നല്ലേ? വസു രഹസ്യം പോലെ പതിയെ പറഞ്ഞത് കേട്ടതും കാന്തി പിണക്കത്തോടെ അവന്റെ പിന്നാലെ ബൈക്കിലേക്ക് അങ്ങ് കയറി. അവൾ ബൈക്കിൽ കയറി വസുവിന്റെ തോളിൽ ചാരി തന്നെ മൈൻഡ് ചെയ്യാതെ ഇരിക്കുന്നത് കണ്ടതും ഭരത് ഒന്ന് ചിരിച്ചുകൊണ്ട് കാറിലേക്ക് കയറി. ഓഫീസിൽ പോകാൻ ഒരുമിച്ചാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതെങ്കിലും അവിടെ എത്തുമ്പോഴേക്കും രണ്ടെണ്ണത്തിനെയും കാണാനില്ലായിരിക്കും. എപ്പോഴാണ് രണ്ടും കണ്ണിനു മുന്നിൽ നിന്ന് മറഞ്ഞു പോകുന്നതെന്നറിയില്ല. ആ ഓർമ്മയിൽ ഭരത് പിന്നിലേക്കൊന്ന് നോക്കി. കൂടെ തന്നെയുണ്ട്. ഇന്ന് എന്തു പറ്റിയോ ആവോ? അവൻ ചിന്തിക്കാതെ ഇരുന്നില്ല. പതിവ് പോലെ ഓഫീസിലെത്തി സൈൻ ചെയ്തു വന്ന കാന്തിക്ക് വലിയ ഉത്സാഹമൊന്നുമില്ലായിരുന്നു. അവൾക്ക് കുറച്ചു ദിവസം കൊണ്ട് ഒരു വല്ലായ്കയാണ്. ഇന്നിപ്പോ എന്തിനൊക്കെയോ ചുമ്മാ ദേഷ്യം വരുന്നു. അത് പക്ഷെ ആരോട് കാണിക്കുമെന്നറിയാതെ താടിക്ക് കൈകൊടുത്ത് വസു ജോലി ചെയ്യുന്നത് നോക്കി അവൾ ഇരുന്നു. ഒട്ടും മൂടില്ലാത്തത് കൊണ്ട് തന്നെ ഭരത് കൊടുത്ത ഫയൽ അവൾ തുറന്നു പോലും നോക്കിയിട്ടില്ല. അതുകൂടെ നോക്കേണ്ട ചുമതല ഇപ്പോൾ വസുവിനാണ്. അതുകൊണ്ട് അവനോട് ചുമ്മാ ചൂടായാൽ തനിക്കിട്ട് പണി കിട്ടും. കാന്തി ആലോചനയോടെ ഒന്ന് ചുറ്റും നോക്കി. ഞാൻ ഇപ്പൊ വരാമേ, വസുവിനോട് പറഞ്ഞ് അവൾ ബാത്റൂമിലേക്ക് നടക്കുമ്പോൾ പ്രിയ ഒന്ന് നോക്കി. അവിടെ ഇരുന്ന് മര്യാദയോടെ ജോലി ചെയ്യുകയാണ്. അന്ന് കാന്തി പറഞ്ഞതിന് ശേഷം ആള് ഭയങ്കര സൈലന്റ് ആയിപ്പോയി എന്ന് അവൾക്ക് തോന്നി. കാന്തിയെ കണ്ടാൽ ചെറുതായി ഒന്ന് പുഞ്ചിരിക്കുമെങ്കിലും വലിയ അടുപ്പമൊന്നുമില്ല. വസുവിനോടും അതെ. ഭരതിനോടുള്ള കൊഞ്ചലും കുഴയലും ഇപ്പൊ ഒട്ടുമില്ല. ബാത്റൂമിലെല്ലാം പോയി മുഖമൊക്കെ ഒന്ന് കഴുകി പുറത്തേക്കിറങ്ങുമ്പോഴാണ് കാന്തി ആരോ പഴയ സ്റ്റോർ റൂമിലേക്ക് വലിച്ചു കയറ്റിയത്. ഇതിപ്പോ ആരാണെന്നറിയാനുള്ള ആഗ്രഹം കൊണ്ട് അവൾ കണ്ണുകൾ വിടർത്തി ചുറ്റും ഒന്ന് നോക്കി. മുന്നിൽ ചിരിയോടെ നിൽക്കുന്ന ലാസിയെ കണ്ടതും കാന്തി സത്യത്തിൽ ഒന്ന് പകച്ചുപോയി. അന്ന് വീട്ടിൽ നിന്നും അവൾ ഇറങ്ങിപ്പോയിട്ട് മൂന്ന് മാസത്തിൽ കൂടുതലായി. ഇടയ്ക്കൊക്കെ ചെറിയ വിശേഷങ്ങൾ പറഞ്ഞ് ഭരതിനെ രോഹിത് വിളിക്കുമെങ്കിലും ഭരത് കൂടുതൽ അതിനെ പ്രോത്സാഹിപ്പിക്കാത്തത് കൊണ്ട് തന്നെ ആ വിളി പതുക്കെ രോഹിത് തന്നെ അവസാനിപ്പിച്ചിരുന്നു. രോഹിത് പറഞ്ഞറിഞ്ഞിരുന്നു സത്യയുടെ ഹോസ്പിറ്റലിൽ അവൾ ചികിത്സയിലായിരുന്നുവെന്ന്. ഇതിപ്പോ അവിടെ നിന്ന് ഇറങ്ങിയോ പോലും. മുന്നിൽ ആ സ്റ്റോർ റൂമിന്റെ വാതിൽ ലാസി അടച്ചു കുറ്റിയിടുന്നത് കണ്ടെങ്കിലും അതായിരുന്നു അവളുടെ ഉള്ളിൽ. ചേച്ചി ഹോസ്പിറ്റലിൽ നിന്ന് ചാടിപ്പോന്നതാണോ? പെട്ടെന്നെന്തോ കത്തിയതും കാന്തി ഒന്ന് സൂക്ഷിച്ചു നോക്കി ലാസിയെ. കാന്തി ചോദിച്ചതിന് ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് അവിടെ കിടന്ന ഒരു ചെയറിൽ അവൾ അങ്ങ് ചാഞ്ഞിരുന്നു. നമുക്കിരുന്ന് സംസാരിക്കാം അല്ലേ? ലാസി തന്റെ മുൻപിൽ സമാധാനത്തോടെ ഇരിക്കുന്നത് കണ്ടതും കാന്തിയും ചുറ്റും ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. പക്ഷെ അവിടെ ഒരു ചെയർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശോ, ചെയറില്ലല്ലോ ചേച്ചി. നമുക്ക് ചന്ദ്രന്റെ ക്യാബിനിലേക്ക് പോകാം. കൂടെ ചേച്ചിക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരാൻ പറയാം. കാന്തി ചോദ്യഭാവത്തോടെ ലാസിയെ നോക്കിയത് കണ്ടതും അവൾ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. മറ്റൊരു സ്ത്രീ വിവാഹം കഴിച്ച് അവളുടെ ഒപ്പം കുടുംബമായി ജീവിച്ചു തുടങ്ങിയ ഭരതിനെ എനിക്കിനി വേണോ എന്ന് സത്യ ഡോക്ടർ എന്നോട് ഒരുപാട് വട്ടം ചോദിച്ചതാണ്. ലാസ്യ തന്റെ സംസാരത്തിന് തുടക്കം കുറിച്ചത് കേട്ടതും അവൾ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ കാന്തി ആ റൂമിലെ ചുമരിൽ ചാരി നിന്നു. നിന്റെ വിയർപ്പും ഗന്ധവും പേർന്ന അവനെ ഇനി എനിക്ക് ആവശ്യമില്ല. അതിലെനിക്ക് മാറ്റമൊന്നുമില്ല. നന്നായി. ലാസ്യ പറഞ്ഞത് കേട്ടതും കാന്തി തല കുലുക്കിക്കൊണ്ട് സമാധാനത്തോടെ പറഞ്ഞു. പക്ഷേ ഇനി എന്താ? ലാസ്യയുടെ പക്ഷേ കേട്ടതും കാന്തി അവളെ സൂക്ഷിച്ചു നോക്കി. കിളിപോയ കേസാണ്, എന്താ എപ്പോഴാ ചെയ്യാൻ പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അവന്റെ ഒപ്പം മറ്റൊരു സ്ത്രീ സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടു നിൽക്കാൻ എനിക്ക് പറ്റുന്നില്ല. തോന്നി ഇതിങ്ങനെ വരുമെന്ന്. കാന്തി അവൾ പറയുന്നത് കേട്ടതും നെറ്റിയിൽ കൈ അമർത്തിക്കൊണ്ട് പിറുപിറുത്തു. അതുകൊണ്ട് ചേച്ചി എന്നെ കൊല്ലാൻ വന്നതായിരിക്കും. കൊല്ലാൻ വേണ്ടി എന്താ കൊണ്ടുവന്നത്? തോക്കോ കത്തിയോ വിഷമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? കാന്തി ചോദിച്ചത് കേട്ടതും അവൾ തന്നെ കളിയാക്കുകയാണെന്ന് തോന്നി ലാസ്യ ദേഷ്യത്തിൽ എഴുന്നേറ്റുകൊണ്ട് കാന്തി അടിമുടി ഒന്ന് നോക്കി. അയ്യേ, ഇവർ എന്താ ഇങ്ങനെ? എനിക്ക് നാണം വരില്ലേ? ലാസ്യയുടെ നോട്ടം കണ്ടതും മുഖം തന്റെ കൈകൾ കൊണ്ട് പൊത്തി കാന്തി പറഞ്ഞത് കേട്ടതും ലാസ്യ അമർഷത്തോടെ അവളെ നോക്കി. താൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് അവളുടെ മുഖത്ത് പേടിയെന്നൊരു സാധനം ലാസ്യ കണ്ടിരുന്നില്ല. അതിന്റെ ദേഷ്യം നല്ലതുപോലെ ഉണ്ട് അവൾക്ക്. നീ കൂടുതൽ ആളാകാൻ നിൽക്കണ്ട കാന്തി, നീ ഇനി ജീവനോട് ഇതിന് പുറത്തു പോകില്ല. അത് കണക്ക് കൂട്ടി തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. തന്റെ ജീൻസിൽ തിരുകി വെച്ച അല്പം നീളമുള്ളൊരു കത്തി വലിച്ചെടുത്തുകൊണ്ട് ലാസ്യ പറയുമ്പോൾ കാന്ത് കണ്ണു തള്ളി അവളെ നോക്കി. ദേ ചേച്ചി കളിക്കല്ലേ, നിങ്ങൾക്ക് വട്ടാണെന്നൊക്കെ എനിക്കറിയാം എന്ന് പറഞ്ഞ് ഇമ്മാതിരി കത്തി കൊണ്ട് കളിച്ച ചോര പൊടി. കാന്തി ഒന്ന് പതറിക്കൊണ്ട് പറഞ്ഞത് കേട്ടതും ലാസ്യ വല്ലാത്തൊരു ചിരിയോടെ അതുമായി അവളുടെ മുന്നിലേക്ക് നടന്നു. അയ്യോ ഓടിവായോ, ഈ വട്ട് പെണ്ണുമ്പിള എന്നെ കൊല്ലാൻ പോകുന്നേ. തനിക്ക് നേരെ നടന്നെടുത്ത ലാസ്യയെ നോക്കി തൊണ്ട പൊട്ടുന്ന രീതിയിൽ കാന്തി ഉച്ചത്തിൽ നിലവിളിച്ചതും ഒരു നിമിഷം ലാസ്യ ഒന്ന് പകച്ചുപോയി. അവൾ ചുറ്റുമൊന്ന് നോക്കി. സ്റ്റോർ റൂമിന്റെ വാതിൽ അടച്ചു തന്നെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത് തുറന്നകത്തേക്ക് ആരും വരാൻ പോകുന്നില്ല. മിണ്ടാതെ നിൽക്കടി, നീ പൊടി, ഞാൻ മിണ്ടും. ലാസ്യ കാന്തിക്ക് നേരെ കത്തി നീട്ടിക്കൊണ്ട് പറഞ്ഞത് കേട്ടതും കാന്തി മുഖം വീർപ്പിച്ചുകൊണ്ട് വീറോടെ പറഞ്ഞു. അയ്യോ വേണ്ട വസു. കാന്തി ലാസ്യക്ക് പിന്നിലേക്ക് നോക്കി പേടിയോടെ പറഞ്ഞത് കേട്ടതും ലാസ്യ ഒരു സംശയത്തോടെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. ആ തക്കത്തിന് അവളുടെ കയ്യിലിരുന്ന കത്തിയെ കാന്തി പിടിച്ചു വാങ്ങി. അമ്മയ്ക്ക് മാങ്ങ മുറിക്കാൻ കൊടുക്കാം, പക്ഷെ മുറിയുമോ എന്തോ. കാന്തി ആ കത്തിയെ അടിമുടി ഒന്ന് നോക്കിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. അപ്പോഴേക്കും ദേഷ്യത്തിൽ ലാസ്യ കാന്തിക്കരികിൽ വന്നിരുന്നു. ആ കൈ ഒന്ന് താ ചേച്ചി. ലാസ്യക്ക് ചിന്തിക്കാൻ അവസരം കിട്ടുന്നതിന് മുമ്പ് തന്നെ കാന്തി അവളുടെ ഉള്ളം കൈ ആ കത്തി കൊണ്ട് ആഴത്തിലൊന്ന് വരഞ്ഞു നോക്കി. ആ വേദന കൊണ്ട് ലാസ്യ ഒന്ന് നിലവിളിച്ചുകൊണ്ട് കാന്തിക്ക് പിന്നിലേക്ക് ഒരടി വെച്ചു. അമ്പോ നല്ലോണം മുറിയും. ലാസ്യയുടെ കൈ മുറിഞ്ഞത് നോക്കി കാന്തി പറഞ്ഞതും പുറത്ത് ഡോറിൽ മുട്ടുകേട്ടിരുന്നു. കാന്തി, ശോ, ഈ ചന്ദ്രു ഞാൻ എവിടെ പോയാലും കൂടെ കാണും. ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ ദാ വരുന്നു. പുറത്ത് ഡോറിൽ തട്ടിയത് ഭരത് ആണെന്നറിഞ്ഞതും കാന്തി പറഞ്ഞുകൊണ്ട് പോക്കറ്റിൽ കിടന്ന ഫോണിൽ നിന്ന് അവന്റെ കോൾ കട്ട് ചെയ്തുകൊണ്ട് വേഗത്തിൽ ഡോർ തുറന്നിരുന്നു. അപ്പോഴും എന്താ നടക്കുന്നതെന്ന് നോക്കിക്കൊണ്ട് ലാസ്യ അവിടെ തന്നെ അന്തിച്ചു നിന്നിരുന്നു. എന്ത് പറ്റിയടാ? കാന്തി ആ സ്റ്റോർ റൂമിന്റെ ഡോർ തുറന്നതും വെപ്രാളത്തോടെ വസുവും ഭരത്തും അകത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഓ ഒന്നുമില്ല ചന്ദ്രു, ഈ ലാസ്യ ചേച്ചിയുടെ ഓരോ തമാശകൾ. ഇപ്പൊ എന്നെ കൊല്ലണമെന്ന് പറഞ്ഞു വന്നതാണ്. എന്നിട്ട് ഇത്തിരി ചോര കണ്ടപ്പോ തലകറങ്ങി നിൽക്കുന്നത് കണ്ടില്ലേ? അവരെയെല്ലാം കണ്ട് പരുങ്ങലോടെ നിൽക്കുന്ന ലാസിയെ ചൂണ്ടിക്കൊണ്ട് കാന്തി പറഞ്ഞത് കേട്ടതും ഭരത് ദേഷ്യത്തോടെ ലാസിയെ നോക്കി. നിനക്കിനിയും മതിയായില്ല അല്ലേ? നീ എന്നോട് ചെയ്തതിന് ക്ഷമിച്ചു വിടാൻ പാടില്ലാത്തതാണ്. എന്നിട്ട് ഞാനത് ക്ഷമിച്ചു. പക്ഷെ നീ? ഭരത് ദേഷ്യത്തോടെ ചോദിച്ചുകൊണ്ട് ലാസിയുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. അവൾ നിറഞ്ഞ കണ്ണോടെ ഭരതിനെ നോക്കി നിൽക്കുവാണ്.
ഇത്രയ്ക്ക് നോക്കാൻ ഇങ്ങർക്ക് ഇത്രയ്ക്ക് സൗന്ദര്യമുണ്ട് പോലും, എന്നിട്ട് എനിക്കങ്ങനെയൊന്നും തോന്നിയിട്ടില്ലല്ലോ. ആ അവസ്ഥയിൽ കുശുമ്പോടെ പറയുന്ന കാന്തിയെ തുറിച്ചു നോക്കി വസു. ഓ, ഇനി നീയും തുടങ്ങ്. മുഖം കോട്ടിക്കൊണ്ട് കാന്തി പറഞ്ഞത് കേട്ടു വസു അവളെ ഒന്ന് ചേർത്ത് പിടിച്ചു. നിനക്കൊന്നും പറ്റിയില്ലല്ലോ? ഏയ് ഇല്ലടാ, ദേ അവളുടെ കയ്യിലിരുന്നത് ഞാൻ നൈസായിട്ട് ഇതങ്ങ് അടിച്ചു മാറ്റി. കാന്തി തന്റെ കയ്യിലിരുന്ന കത്തി വസുവിനെ കാണിച്ചു കൊടുത്തുകൊണ്ട് സന്തോഷത്തോടെ പറയുന്നത് കേട്ടതും അവനും അതിലേക്കൊന്ന് നോക്കിപ്പോയി. അത് കണ്ടതും അവന്റെ ചങ്കൊന്ന് പിടച്ചു. എങ്ങനെ ലാസി അത് വെച്ച് കാന്തി വല്ലതും ചെയ്തിരുന്നെങ്കിലോ? ആ ഓർമ്മയിൽ പോലും അവനൊന്ന് വിറച്ചു. അവൻ അമർഷത്തോടെ ഭരത്തിനെ നോക്കി നിൽക്കുന്ന ലാസിയെ കണ്ണുരുട്ടി നോക്കി. സത്യ ഡോക്ടർ ഇങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. ഇവളവിടെ നിന്ന് ഇറങ്ങി കുറച്ചു കഴിഞ്ഞപ്പോൾ ആളും അറിഞ്ഞിരുന്നു. നിന്നെ വന്ന് കാണണം, മാപ്പ് പറയണം എന്നൊക്കെ ആളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പോലും. അങ്ങനെ ഒരു സംശയം വെച്ച് ആൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അങ്ങേരൊന്ന് ഇങ്ങോട്ട് വന്നോട്ടെ. വസു പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടതും കാന്തി ഒന്ന് തലകുലുക്കി. അതേസമയം തന്നെയാണ് പടക്കം പൊട്ടുന്നത് പോലെ ഒന്ന് രണ്ട് ശബ്ദം അവർ കേട്ടതും. വെടിക്കെട്ട് തുടങ്ങിയെന്ന് തോന്നുന്നു. പക്ഷെ ഉടുക്ക് കൊട്ടി പേടിപ്പിച്ചിട്ട് കാര്യമില്ല, ഇവളാള് ജിഗ ജില്ലിയാണ്. കാന്തി തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറയുമ്പോൾ എന്തോന്നട എന്ന രീതിയിൽ വസു അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. കവളിൽ കൈ വെച്ചുകൊണ്ട് നിൽക്കുന്ന ലാസിയെ കണ്ടതും കാന്തിക്കാകെ വിറഞ്ഞു കയറി. ഒരു വിധത്തിലും നേരെ ചൊവ്വെ ജീവിക്കാൻ വിടില്ല എന്ന് പറഞ്ഞ് സത്യം പറഞ്ഞ ഇതുവരെയും മുള്ളിച്ചവിട്ടിയതുപോലെയാണ് നിന്നിരുന്നത്. എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? അവൾ അത് ചിന്തിച്ചുകൊണ്ട് വസുവിന്റെ മേലേക്കൊന്ന് ചാഞ്ഞു. എന്താടി? ഏ? തളർച്ചയോടെ നിൽക്കുന്ന കാന്തിയെ സംശയത്തോടെ നോക്കിയവൻ. എനിക്ക് തല കറങ്ങുന്ന പോലെ. ഇനിയിപ്പോ ആ പെണ്ണുപിള്ളയുടെ കയ്യിൽ ചോര കണ്ടിട്ടാണോ? അയ്യേ നാണക്കേട്. കാന്തി തല കുടഞ്ഞുകൊണ്ട് പറഞ്ഞത് കേട്ടതും വസു അവളെ അവിടെ ഉണ്ടായിരുന്ന ചെയറിലായി ഇരുത്തി. വെള്ളം വല്ലതും വേണോടി? കാന്തിയെ നോക്കി ആകുലതയോടെ വസു ചോദിക്കുമ്പോൾ ചിരിയോടെ അവളൊന്ന് കണ്ണു ചിമ്മി. ഇതിപ്പോ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നുണ്ട്. പഴയ സ്റ്റാമിനൊക്കെ കുറഞ്ഞു പോകുന്നത് പോലെ തോന്നും. എന്താണോ എന്തോ. കാന്തി താടിക്ക് കൈ കൊടുത്തുകൊണ്ട് ആലോചിച്ചത് കണ്ടതും അവന്റെ പുരികം ഒന്ന് ചുളിഞ്ഞു. എങ്കിലും ആ അവസരത്തിൽ അവനൊന്നും ചോദിച്ചില്ല. സത്യ ഡോക്ടർ വന്നെന്ന് തോന്നുന്നു. ഭരത്തിന്റെ കയ്യിൽ നിന്ന് രണ്ടു മൂന്നെണ്ണം കിട്ടിയതിന്റെ ക്ഷീണത്തിൽ ലാസ്യ തളർച്ചയോടെ ചുമരും ചരിയിരിക്കുന്നത് നോക്കിക്കൊണ്ട് തന്നെ തന്റെ ഫോൺ എടുത്ത് നോക്കിയവൻ. ഹലോ, ഞങ്ങളിവിടെ പഴയ സ്റ്റോർ റൂമിലുണ്ട്. അവിടെ ഏതെങ്കിലും സ്റ്റാഫിനോട് ചോദിച്ചാൽ മതി. ഗൗരവത്തോടെ അതും പറഞ്ഞവൻ ഫോൺ വെച്ച് കളഞ്ഞു. അങ്ങേരെത്തിയോ? വസു ഫോൺ വെച്ചത് നോക്കി കാന്തി ചോദിക്കുമ്പോൾ അവൻ അലസമായി ഒന്ന് മൂളി. ഭരതാണെങ്കിൽ അമർഷത്തിൽ ലാസിയെ നോക്കി നിൽക്കുവാണ്. ലാസിയ! വെപ്രാളത്തോടെയുള്ള സത്യയുടെ ശബ്ദം കേട്ടതും പല്ല് കടിച്ചുകൊണ്ട് കാന്തി ഇരിക്കുന്നിടത്തു നിന്ന് എഴുന്നേറ്റു. കുത്തുകിട്ടാതെ രക്ഷപ്പെട്ട ഞാനിവിടെ തളർച്ചയോടെ ഇരിക്കുമ്പോൾ എന്നെ ശ്രദ്ധിക്കാതെ നിങ്ങൾ അങ്ങോട്ട് പോകുന്നോ? കൈയുടെ ഷർട്ട് മടക്കി കാന്തി അമർഷത്തോടെ ചോദിക്കുമ്പോൾ സത്യ ഒന്ന് ഞെട്ടിയിരുന്നു. എന്തെങ്കിലും പറ്റിയായിരുന്നോ കുട്ടി? അവന്റെ കൂടെ ഉണ്ടായിരുന്ന കേശു സ്നേഹത്തോടെ കാന്തിയോട് ചോദിച്ചത് കണ്ടതും അവൾ പല്ല് കടിച്ചുകൊണ്ട് വസുവിനെ നോക്കി. ഭാ പോരെ. കേശുവിനെ നോക്കിയൊന്ന് ആട്ടിക്കൊണ്ട് ശരിയായില്ലേ എന്നതുപോലെ വസു കാന്തിയെ ഒന്ന് നോക്കി. അത് കണ്ടതും അവളൊന്ന് തലകുലുക്കി. എന്നെ കൊല്ലാൻ വന്നതാണ്, പക്ഷെ കൈ മുറിഞ്ഞിരിക്കുന്നത് ആൾക്കാണ്. പോകുന്ന വഴിക്ക് അതിനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കേ. പിന്നെ എന്നും എന്റെ ഭാഗത്തുനിന്നും ഇത്രയും കരുണ പ്രതീക്ഷിക്കേണ്ട. വലിയ കാര്യം പോലെ കാന്തി പറയുമ്പോൾ സത്യ അവളുടെ കവളിൽ സ്നേഹത്തോടെ ഒന്ന് തഴുകി. ഞാൻ ശ്രദ്ധിച്ചോളാം, എപ്പോഴും പറയുന്നത് പോലെയല്ല. സത്യ അത്രയും ഉറപ്പോടെ പറയുമ്പോൾ ഒന്ന് മൂളി അവൾ. ദേഷ്യത്തിൽ ചുവന്ന മുഖത്തോടെ നിൽക്കുന്ന ഭരത്തിനോട് എന്ത് പറയണമെന്നറിയാതെ നിന്നുപോയി സത്യ. സത്യയെ കണ്ടതും ലാസ്യ കുറ്റബോധത്തോടെ തലതാഴ്ത്തി.
ഇതായിരുന്നു ലാസ്യ നീ എനിക്ക് തന്ന വാക്ക്? ലാസ്യയ്ക്ക് മുൻപിൽ മുട്ടുകുത്തിയിരുന്നു കൊണ്ട് സത്യ ഗൗരവത്തോടെ ചോദിക്കുമ്പോൾ നിറഞ്ഞ കണ്ണോടെ അവനെ നോക്കിയവൾ. എനിക്ക് ഭ്രാന്തുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇവൻ മറ്റൊരാളുമായി ജീവിക്കുന്നത് എനിക്ക് സഹിക്കില്ല. അതാ ഞാൻ ഞാൻ എന്താ ഇങ്ങനെ, എനിക്കൊട്ടും മാറാൻ പറ്റുന്നില്ല. വട്ട് അല്ലാതെ എന്ത്? ഒരേങ്ങലോടെ ലാസ്യ പറയുന്നത് കേട്ടതും വസുവിന്റെ ചെവിയിൽ കാന്തി പിറുപിറുത്തു. അത് സത്യമായതുകൊണ്ട് തന്നെ അവനും തലകുലുക്കി അതിനെ അംഗീകരിച്ചു. നിങ്ങളോട് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. ഇവളെ ഇവിടെ നിന്നൊന്ന് കൊണ്ടുപോയാൽ മതി. എപ്പോഴും ഇതുപോലെ ക്ഷമിച്ചു വിടാൻ എനിക്ക് പറ്റിയെന്ന് വരില്ല. അത്രയും അമർഷത്തോടെ ഭരത് പറയുമ്പോൾ സത്യയുടെ തല കുനിഞ്ഞു പോയി. ഒരു ഡോക്ടർ എന്ന നിലയിൽ താൻ പരാജയപ്പെട്ടു പോയത് അവൻ അറിയുന്നുണ്ട്. വാ ലാസ്യ, നിന്നെ എന്തു ചെയ്യണമെന്ന് എനിക്കറിയാം. അമർഷത്തോടെ പറഞ്ഞുകൊണ്ട് സത്യ അവളുമായി പുറത്തേക്ക് പോകുമ്പോൾ കേശു കാന്തിയൊന്ന് തിരിഞ്ഞു നോക്കി. അവൾ ആകെ വാടിക്കുഴഞ്ഞിരിക്കുന്നുണ്ട്. പോടാ, വായി നോക്കി, ഒരു കാര്യവും ഇല്ലായിരുന്നു. അവന്റെ നോട്ടം കണ്ടത് കാന്തി വിളിച്ചു പറഞ്ഞത് കേട്ട് കേശു പതിയെ പിറുപിറുത്തു. ചന്ദ്രു, കാന്തി വിളിച്ചത് കേട്ടതും നെറ്റിയിൽ അമർത്തി പിടിച്ചുകൊണ്ട് ചുമരിൽ ചാരി നിൽക്കുന്ന ഭരത് കണ്ണു തുറന്നുകൊണ്ട് അവളെ നോക്കി. ഏട്ടാ, ഇവൾക്കെന്തോ വയ്യെന്ന്, ദേ ദേഹമൊക്കെ വിയർത്തു തുടങ്ങി. വസു പേടിയോടെ വിളിച്ച് പറഞ്ഞത് കേട്ടതും ചന്ദ്രു വേഗം അവൾക്കടുത്തേക്ക് ഓടിയെത്തി. എന്താടി? ഭരത് ക്ഷീണം കൊണ്ട് കണ്ണുകളടഞ്ഞു പോകുന്ന കാന്തിയുടെ മുഖത്ത് തട്ടി ചോദിച്ചത് കേട്ടതും അവൾ അവനെ ഒന്ന് കണ്ണു ചിമ്മി നോക്കിയവൾ. പതിയെ പതിയെ ബോധം മറയുന്ന കാന്തിയെ എടുത്ത് ഭരത് പുറത്തേക്ക് ഓടുമ്പോൾ വസുവിന്റെ ചങ്കൊന്ന് പിടഞ്ഞുപോയി. എന്താ ഡോക്ടർ, അവൾക്ക് എന്തെങ്കിലും പ്രശ്നം? ഡോക്ടറിന്റെ മുൻപിലിരിക്കുമ്പോൾ ഭരത് വെപ്രാളത്തോട് ചോദിച്ചു. ഹേയ്, ആൾക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. സൂര്യകാന്തിയുടെ ഭർത്താവാണ് അല്ലേ? അവൾക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞതും അവന് ജീവൻ നേരെ വീണതുപോലെ തോന്നി. പിന്നെ അവളുടെ മുഴുവൻ പേര് വിളിച്ച് ഡോക്ടർ ചോദിച്ചത് കേട്ടതും ഭരത് ചിരിയോടെ ഒന്ന് തലകുലുക്കി. ആൾക്ക് പീരിയഡ്സ് തെറ്റിയിട്ട് കുറച്ചായി. അപ്പോൾ ജസ്റ്റ് ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ എഴുതി ഞാൻ. റിസൾട്ട് വന്നിട്ടുണ്ട്. ഡോക്ടർ പറഞ്ഞത് കേട്ടതും ഭരത് ബാക്കി കേൾക്കാൻ എന്നതുപോലെ നെഞ്ചിടിപ്പോടെ അയാളെ തന്നെ നോക്കി. ആള് പ്രഗ്നന്റ് ആണ്. അപ്പോൾ ഇനി ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചാൽ മതി. എന്നിട്ട് മെഡിസിനൊക്കെ എടുക്കാം. ഞാനിപ്പോൾ ക്ഷീണത്തിനൊരു ട്രിപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. എനിക്ക് എനിക്കൊന്ന് കാണാൻ പറ്റുമോ ഡോക്ടർ? ഭരത് അടക്കാൻ പറ്റാത്ത ആകാംക്ഷയോടെ ചോദിച്ചത് കേട്ടതും ഡോക്ടർ പുഞ്ചിരിച്ചുകൊണ്ട് തനിക്കരികിൽ നിൽക്കുന്ന നഴ്സിനെ ഒന്ന് നോക്കി. കാന്തി ഒന്ന് കാണിച്ചു കൊടുക്ക്. കൂടെ ട്രിപ്പ് തീരുമ്പോൾ ഡിസ്ചാർജ് കൂടെ ചെയ്തേക്ക്, ഞാൻ എഴുതിയിട്ടുണ്ട്. ഡോക്ടർ പറഞ്ഞതിന് തല കുലുക്കിക്കൊണ്ട് ആ നഴ്സ് മുൻപേ നടക്കുമ്പോൾ അയാളോട് thanks പറഞ്ഞ് ഭരത് സന്തോഷത്തോടെ ആ നഴ്സിനൊപ്പം പോയി. എന്താ ഏട്ടാ, അവൾക്കെന്താ? കരയും പോലെ നിൽക്കുന്ന വസു ഭരതിനെ കണ്ടു ചോദിച്ചതും അവനൊരു ചിരിയോടെ വസുവിനെയും കൂട്ടി കാന്തിക്കടുത്തേക്ക് നടന്നു. നമ്മുടെ വീട്ടിൽ പുതിയൊരാൾ വരുന്നതിന്റെ ക്ഷീണമാ അവൾക്ക്. നിറഞ്ഞ സന്തോഷത്തോടെ ഭരത് പറയുമ്പോൾ താൻ ഉദ്ദേശിച്ചത് ശരിയാണോ എന്ന രീതിയിൽ വിടർന്ന കണ്ണോടെ നോക്കി വസു. അതിന് ചിരിയോടെ അവൻ കണ്ണു ചിമ്മുമ്പോൾ വസു ഭരതിനെ അമർത്തി കെട്ടിപ്പിടിച്ചു. കാന്തി! നഴ്സിന്റെ പിന്നാലെ ആദ്യം കയറിയത് വസുവാണ്. കണ്ണടച്ച് കിടക്കുന്ന കാന്തിയുടെ കവിളിൽ തട്ടി സ്നേഹത്തോടെ അവൻ വിളിക്കുമ്പോൾ പതിയെ തന്റെ കണ്ണുകൾ തുറന്നവൾ. അപ്പോഴേക്കും ഭരതും അവൾക്കപ്പുറം വന്നു നിന്നിരുന്നു.
എനിക്കിനിയിപ്പോ പത്ത് മാസം റെസ്റ്റാണടാ. കാന്തി പരിഭവത്തോടെ പറഞ്ഞത് കേട്ടതും ഭരത് ചിരിയോടെ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. കണ്ണുകൾ അടച്ചത് സ്വീകരിച്ചുകൊണ്ട് അവൾ ഭരതിനെ നോക്കുമ്പോൾ അവൻ അവൾക്കരികിലിരുന്നിരുന്നു. അറിയാമായിരുന്നോ? സംശയമുണ്ടായിരുന്നു. കൺഫേം ചെയ്തിട്ട് പറയാമെന്ന് കരുതി. ഭരത് സ്നേഹത്തോടെ അവളുടെ തലയിൽ തലോടി ചോദിക്കുമ്പോൾ കണ്ണുകൾ ചിമ്മി അവൾ പതിയെ പറഞ്ഞു, ഞാൻ പുറത്തു നിൽക്കാട്ടാ, നിങ്ങൾ സംസാരിക്കേ. ഈ സന്തോഷം നിറഞ്ഞ സമയത്ത് അവർക്കൊന്ന് തനിച്ച് സംസാരിക്കാൻ അവസരം ഒരുക്കാൻ വേണ്ടി വസു പറഞ്ഞത് കേട്ടതും കാന്തി അവനെ കണ്ണുകൾ കൂർപ്പിച്ചു നോക്കി. പിന്നെ പിന്നെ അങ്ങനെ നിന്നെ മാറ്റി നിർത്തി സംസാരിക്കാനൊന്നുമില്ല. വന്നേ വന്നേ, ചെറിയച്ഛന്റെ ആദ്യത്തെ ഹഗ് അങ്ങ് കൊടുത്തേ. കാന്തി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞത് കേട്ടതും നിറഞ്ഞ ചിരിയോടെ അവളെ ഒന്ന് പുണർന്നവൻ. അത് കണ്ട് അരികിൽ തന്നെ ഇരിപ്പുണ്ട് ഭരത്. നമുക്ക് വീട്ടിൽ പോയി എല്ലാവരെയും ഒന്ന് ഞെട്ടിക്കണം. പടക്കം പൊട്ടിച്ചാലോ ചന്ദ്രു? സന്തോഷത്തോടെ കാന്തി ചോദിക്കുമ്പോൾ ഭരത് അവളെ തറപ്പിച്ചൊന്ന് നോക്കി. അറ്റ്ലീസ്റ്റ് പൂത്തിരിയെങ്കിലും കത്തിക്കാം, നീ വിഷമിക്കണ്ട. കാന്തിയുടെ മുഖം വാടിയത് കണ്ടതും വസു അവൾക്ക് ഉറപ്പ് കൊടുക്കുന്നത് കണ്ട് ഭരത് ഒരു ദീർഘശ്വാസം എടുത്തു. എനിക്കൊരു മസാല ദോശ വേണം. ഉം, വേഗം ആവട്ടെ. കാറിൽ നിന്ന് ഭരത്തിന്റെ തോളിൽ താങ്ങി വന്ന കാന്തി ഹാളിലെ സെറ്റിയിൽ നീണ്ടു നിവർന്നിരുന്നു കൊണ്ട് പറഞ്ഞത് കേട്ടതും നളിനിയും മാധവനും ജയദേവനും സുമയും ഒക്കെ സംശയത്തോടെ അവളെ നോക്കി. അവർ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചപ്പോൾ തന്നെ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് ജയദേവനെയും സുമയും വീട്ടിലേക്ക് വിളിപ്പിച്ചിരുന്നു. ഈ പെണ്ണിന്റെ എന്തു പറ്റി മോനെ? സുമ കാന്തിയെ നോക്കി ഒന്ന് കണ്ണുരുട്ടിക്കൊണ്ട് സംശയത്തോടെ ഭരതിനെ നോക്കി. ഉം, ഞാനിനി അമ്മയെ പേടിക്കില്ല. ഞാൻ ഇന്നു മുതൽ ഇവിടുത്തെ വി ഐ പി ആണ്. ഞാൻ എന്ത് പറഞ്ഞാലും അതൊക്കെ ഉണ്ടാക്കി എന്റെ മുൻപിൽ കൊണ്ട് വയ്ക്കണം. ചാടാൻ പറയുമ്പോൾ ചാടണം, ഇനി അഥവാ ഞാൻ ഓടാൻ പറയുമ്പോൾ ഓടണം. കാന്തി വലിയ കാര്യം പോലെ പറഞ്ഞത് കേട്ടത് സുമ അവളെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി. പിന്നെ കൈനീട്ടി അവളുടെ തോളിലൊന്ന് കൊടുക്കാൻ പോയതും വസു അവർക്ക് മുമ്പിൽ കയറി നിന്ന് അതിനെ തടഞ്ഞു വെച്ചു. പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഇപ്പൊ കാന്തി തൊട്ട ചോദിക്കാൻ ഒരാൾ ആ വയറ്റിലുണ്ട്, അറിയോ നിങ്ങൾക്കെല്ലാം? വസു അല്പം ഗൗരവത്തിൽ പറഞ്ഞത് കേട്ടതും അച്ഛനമ്മമാരുടെ കണ്ണുകൾ രണ്ടും വിടർന്നു വന്നു. മോളെ കാന്തി, സുമ സന്തോഷത്തോടെ വിളിച്ചുകൊണ്ട് അവളെ ഒന്ന് പുണർന്നതും ചിരിയോടെ അവരെ നോക്കി കണ്ണു ചിമ്മിയവൾ. വൈകാതെ തന്നെ നളിനിയും സന്തോഷത്തോടെ അവളെ പുണർന്നിരുന്നു. ഓരോരുത്തരും ഓരോരുത്തരായിട്ട് വരണം, കുഞ്ഞിന് ഡിസ്റ്റർബൻസ് ഒന്നും ഉണ്ടാക്കരുത്. മാധവനെയും ജയദേവനെയും നോക്കി കാന്തി ഗൗരവത്തോടെ പറയുമ്പോൾ മാധവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അയ്യോ എന്റെ കൈ, എന്റെ കൈ ആണെങ്കിൽ വേദനിച്ചിട്ട് വയ്യ, അച്ഛ ഇതൊന്ന് പിടിച്ചു തന്നേ. മാധവനെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് കാന്തി തന്റെ ഇടത് കൈ അയാൾക്ക് നേരെ നീട്ടിക്കൊടുത്തുകൊണ്ട് പറഞ്ഞത് കേട്ടതും നിറഞ്ഞ വാത്സല്യത്തോടെ അയാൾ അവളുടെ കുഞ്ഞിക്കൈകളിൽ മൃദുവായി അമർത്തിക്കൊടുത്തു. ഞാൻ ചുമ്മാ പറഞ്ഞതാ അച്ഛാ. കാന്തിയെ കൈ അയാളിൽ നിന്ന് വലിച്ചെടുത്തുകൊണ്ട് ചിരിയോടെ പറഞ്ഞത് കേട്ടതും മാധവൻ കാന്തിയുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. ഷോ, ഞാൻ കാരണം നിങ്ങൾ പ്ലാൻ ചെയ്ത ഹണിമൂൺ ട്രിപ്പൊക്കെ വെള്ളത്തിലായി അല്ലേ? കാന്തി താടിക്ക് കൈ കൊടുത്തുകൊണ്ട് ചോദിച്ചത് കേട്ടതും അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി എല്ലാവരും. അതാണോ ഇപ്പൊ വലിയ കാര്യം? നിന്റെ കാര്യം കഴിഞ്ഞിട്ട് മതി ഇനി മറ്റെല്ലാം. മാധവൻ ഒരു ശാസനയോടെ പറയുമ്പോൾ കാന്തി നിറഞ്ഞ ചിരിയോടെ അവരെല്ലാവരെയും നോക്കിയിരുന്നു. ഡോക്ടർ എന്തു പറഞ്ഞു മോനെ? നളിനി ഭരത്തിനോട് ചോദിക്കുമ്പോൾ അയാൾ പറഞ്ഞതുപോലെ പറഞ്ഞു ഭരത്. എങ്കിൽ നാളെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാം. നമ്മുടെ ലിസ ഡോക്ടറിനെ കാണിച്ചാൽ മതി, അവരാണെങ്കിൽ ഒത്തിരി നല്ലതാ. നളിനി ആലോചനയോടെ പറയുമ്പോൾ സുമയോ അതിന് ശരിവച്ചു. ഇനി ഒരു പത്ത് മാസം ഞാനാ ഇവിടുത്തെ രാജാവ്. അപ്പൊ ഞാനോ?
കാലുകൾ നീട്ടിവെച്ച് സെറ്റിയിൽ രാജകീയമായി കാന്തി ഇരുന്നു കൊണ്ട് പറഞ്ഞത് കേട്ടതും വസുമുഖം വീർപ്പിച്ചു. നീ എന്റെ മന്ത്രിയല്ലേടാ, ഞാൻ എന്ത് കഴിച്ചാലും അതിലൊരു പങ്ക് നിനക്ക് തരും, പോരെ നിനക്ക്? കാന്തി ചിരിയോടെ ചോദിക്കുമ്പോൾ അവളെ പുണർന്ന് ആ കവിളിലും നെറ്റിയിലും വാത്സല്യത്തോടെ ചുംബിച്ചവൻ. ഇതൊക്കെ നോക്കി ചിരിയോടെ നിന്ന ഭരതിനെ നോക്കി അവൾ കണ്ണു ചിമ്മുമ്പോൾ ഭരത് സ്നേഹത്തോടെ അവളുടെ തലയിലൊന്ന് തഴുകി.